കാര്യം, നിങ്ങളൊരു ആ മാലിന്റെ ഗാളിയായിരിക്കുമ്പോ ആമീദിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ കാണുന്നു.
ആ
ഇപ്പൊ ഞാൻ ഒരാളെ പറ്റി ആമീദിനെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ അത് ചിലപ്പോ എനിക്കുള്ള ദേഷ്യം കൊണ്ടാവാം, കുറ്റങ്ങളാവാം അല്ലെ?
ആ ആ ആ ആ അത് തീർച്ചയായും.
ഒരു വ്യക്തി ഒരു വ്യക്തിനെതിരെ പറയുമ്പോൾ അത് വ്യക്തിപരമായിട്ടുള്ള ദേഷ്യത്തിന് പുറത്താവാം.
ആ
പക്ഷെ എന്നെക്കാട്ടിയും കൂടുതൽ ചിന്തിക്കാനും അറിവും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ അല്ലെ?
ആ
എന്നെക്കാട്ടിയും കൂടുതൽ അറിയുന്നത്.
ആ ആ ആ ആ
അപ്പൊ ഈ ആമീദിന്റെ പ്രവർത്തനം ആലോചിച്ച് നോക്കണം.
ആ ആ
നമ്മുടെ ജനങ്ങളെ കൂടുതൽ വഴിതെറ്റിക്കല്ല ആ ചങ്ങായി ചെയ്യുന്നത്. ഒരു മാളുകാതിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തങ്ങ ഇപ്പൊ ഞാൻ തങ്ങളെ കുറ്റപ്പെടുത്താനല്ല കേട്ടോ ഞാൻ പറയണേ.
ആ
ഒരു കാതിന് നമ്മളെ ആ അതായത് അല്ല, നമ്മളിപ്പോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോ എ പി ഉസ്താദ് ആവട്ടെ, ഇവരൊക്കെ ജനങ്ങളെ ആദരിക്കുന്നത് എന്തിന്റെ പുറത്താണ്?
അല്ല, അങ്ങനെ അങ്ങനെ ആ അല്ല, കുറ്റപ്പെടുത്താനാ അതിനിപ്പോ നമ്മള് ആ
നമ്മളെ മതത്തിനോടുള്ള ബഹുമാനം അല്ലെ? നമ്മൾക്ക് നേർവായി കാണിച്ചു തന്ന ആത്മീയാക്കള്, ഉലമാക്കള് ആ ഇതിൽ കൊടുക്കുന്ന ബഹുമാനം, അല്ലാതെ ഒരു ഫുട്ബോൾ പ്ലെയറോ ക്രിക്കറ്റ് പ്ലെയറോ ആയത് കൊണ്ട് പുറത്ത് കൊടുക്കുന്ന ആദരവല്ല അല്ലെ?
ഉം ആ അല്ല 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 അല്ല
അപ്പൊ നമ്മളെ ഈ മതത്തിനെ ഇത്തരത്തില് ജനങ്ങളെ തെറ്റായ ദിശയില് നയിക്കുമ്പോ അതിനെതിരെ ആദ്യം പ്രതികരിക്കേണ്ടത് ഇങ്ങനെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറയുന്നത് കേക്കി അങ്ങനെ പോലെ അതന്നെ. അതായത് ഇയാള് നമ്മളെ ഇയാള് നമ്മളെ മഹല്ലത്തില് ഇന്ന വിഷയങ്ങൾ നട അതായത് ഇയാൾ നടത്തുന്നത് ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ആലിമീങ്ങളാണ്. ഞാൻ പറഞ്ഞ നമ്മള് അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞാൽ ഞാൻ ജമിഅത്തുൽ ഖുത്ബ ഇന്റെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്.
അതെ.
അതാ നമ്മുടെ സംസ്ഥാനത്തെ. അപ്പൊ ഒരു വിഷയം വരുമ്പോൾ ആ വിഷ ആ വിഷയം വരുമ്പോൾ ആ വിഷയമായി നമ്മൾ സമസ്ത ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി സമസ്ത ഞാൻ പിന്നെ എസ് കെ എസ് എഫിന്റെ പിന്നെ പാലക്കാട് ജില്ലാ കമ്മിറ്റി സമസ്തക്ക് എഴുത്തു കൊടുത്തു.
ഉം ഉം
ആ സമസ്തക്ക് എഴുത്തു കൊടുത്തു സമസ്തക്ക് എഴുത്തു കൊടുത്ത് സമസ്ത നേതാക്കന്മാർ ഇവിടെ വന്ന് ആ കാര്യം ചർച്ച ചെയ്തു.
ഉം
ആ സമസ്ത നേതാക്കന്മാർ വന്ന് അയാളെ വീട്ടിൽ വന്ന് അയാളുമായി സംസാരിച്ച് റെഡിയാക്കി. എന്നിട്ട് പോയിട്ട് അയാൾ സമസ്ത നേതാക്കന്മാർ എന്ത് പറയേണ്ടായിരുന്നു? നമ്മെ വിളിച്ചെന്ന് പറയേണ്ടായിരുന്നു. അയാൾ ആ പോക്ക് ശരിയല്ല. അതായത് എം ടി ഉസ്താദ് അടക്കമുള്ള ആൾക്കാരൊക്കെ വന്ന് അയാളെ പോക്ക് ശരിയല്ല, ആളെ പോക്ക് ശരിയല്ല എന്ന കാരണം ശ്രദ്ധിക്കണം. ആളെ പോക്ക് ശരിയല്ല എന്ന കാരണം കൊണ്ട് താൽക്കാലികം ഒരു സമസ്തന്റെ തീരുമാനം ഉണ്ടാകുന്നവരെ നിങ്ങൾ ആരും അതിൽ പങ്കാളികളാവരുത് എന്നൊരു വാക്ക് പറയുമായിരുന്നുവെങ്കിൽ ഒരു തങ്ങളും ഒരു ഒരു നമ്മളെ മഹല്യത്തും പോകില്ലായിരുന്നു, ഒരു കുട്ടിയും പോകില്ലായിരുന്നു.
അല്ല, അതൊരു അത് തങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്. ഞാനും ചോദിച്ച ഞാന് നമ്മളെ സത്താർ പന്തല്ലൂരിനോടും പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ ആ ആ
കാരണം ഒരു വ്യക്തി എന്ത് തെറ്റ് ചെയ്യണെന്നല്ല, അയാൾ അങ്ങനെ ആയിപ്പോയി.
ആ ആ
അയാൾ വേദിയിലേക്ക് പോകുന്ന ആളുകളെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഈ സംസ്ഥാനം പറയും. പിന്നെ നമ്മളെ ഉത്തരവാദിത്വം എന്താണ്?
അത് ഞാൻ അത് അങ്ങനെ സമസ്ത സമസ്തക്ക് പറയായിരുന്നു. തങ്ങൾ എന്നെ വിളിച്ചത് തങ്ങളെ നിങ്ങളെ നിങ്ങൾ സമസ്തക്ക് പറയായിരുന്നു തങ്ങളെ നിങ്ങളെ മഹലിലാണ് നടക്കുന്നത്, അതുകൊണ്ട് അത് ഒരിക്കലും അനിസ്ലാമികമായ പരി കാര്യങ്ങളാണ്. അതുകൊണ്ട് തങ്ങളെ ഒരു കടിഞ്ഞാടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കൾ പോയത് ഇല്ലാതെയാക്കും. നമ്മളെ കൊടക്കാട് മഹലിലാണ് ഇപ്പൊ സംഭവം നടക്കുന്നത്, അത് ഇല്ലാതെയാക്കും. സമസ്ത ഇപ്പൊ എന്നോട് ചോദിക്കാണ്, ആ ഇങ്ങനെ നോക്കി അല്ല ഈ നോക്കി ഇങ്ങനെ എന്നോട് ചോദി
കാരണം തങ്ങളെ ഞാനുള്ളത് ഉം ഞാനുള്ളത് കുവൈത്തിലാണ്.
ഉം ഞാനുള്ളത് കുവൈത്തിലാണ്.
ആ എന്നോട് ചോദി ആ
അന്യ മതസ്ഥര് വരെ നമ്മളോട് ചോദിക്കുന്നു. അന്യ മതസ്ഥര് പറയുമ്പോ അന്യ മതസ്ഥര് വരെ എന്താ ചങ്ങാതി ഇങ്ങനെ ഇ- അപ്പൊ ഇയാളെന്നെ
ആ അത് അത് ഞാൻ അത് ഇഷ്ട അന്യമാസ്റ്റർ മാത്രമല്ല, എതിര എതിര അനുകൂ അനുകൂലികൾ ഒരു ഭാഗത്തും എതിരാളികൾ ഒരു ഭാഗത്തും ഉണ്ട്. ഇഷ്ടം പോലെ ഒരുണ്ട്, അതങ്ങനെ നടന്നു പോകണ്ട, അത് ഇഷ്ടം പോലെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് പങ്കെടുത്തു എന്നുള്ളതാണ്.
ഉം
ഞാൻ പങ്കെടുക്കാനുള്ള കാരണം സമസ്തയുടെ റിപ്പോർട്ട് കിട്ടാത്തതിന്റെ പേരിൽ. സമസ്ത എങ്ങാനും ഒരു വാക്ക് പറഞ്ഞിട്ട് അതിൽ തൽക്കാലം നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എനിക്ക് പോകില്ലായിരുന്നു, എനിക്കതിന് ആവശ്യമില്ല. ഞാൻ പോയത് ഞാൻ ഈ ഞാൻ ഈ മഹലിന്റെ ഒരു താമസിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. ഞാൻ ഈ മഹലിന്റെ കാദ്യ, ഉത്തരവാദിത്തമുള്ള കാദ്യ. അപ്പൊ അവരെ കൊണ്ട് അവർ ഈ അതുമല്ല ഈ അവർ ഈ നമ്മളെ മഹല്ലത്തിന് അയാൾ എന്ത് ചെയ്തു, നമ്മളെ പള്ളിക്ക് വേണ്ടി എൻ്റെ സംഖ്യ ചെലവാക്കി. ഇതൊക്കെ മഹല്ലത്തിന് മുമ്പേ ചെയ്യണത്, മഹല്ലത്തിന് മുമ്പേ ചെയ്യണത് നിങ്ങൾ ചെയ്യുന്നത്.
ഉം ഉം.
അപ്പൊ ആ സ്ഥിതിക്ക് അനുസരിച്ചിട്ട് എനിക്കത് എനിക്ക് അങ്ങനെ അയാളുടെ സംഖ്യ വേണ്ട, എനിക്ക് അയാളെ നമുക്ക് അനുകൂലം എടുക്കണ്ട, നമ്മളെ മഹലിന് വാങ്ങണ്ട, നമുക്ക് അംഗീകരിക്കണ്ട. എനിക്ക് പറയണമെങ്കിൽ എനിക്ക് ഇതിന്റെ ഒരു പിൻബലം അപ്പുറത്ത് വേണം. പിൻബലം ഉണ്ടായിരുന്നുവെങ്കിൽ ആ വിഷയമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പിൻബലം ഇല്ലാത്തതിന്റെ പേരിലാണ്.
ഇമ്പിച്ചിക്കോയ തങ്ങളെ.